നാലാമത് അൽ മഹാറ വൈജ്ഞാനിക മത്സരങ്ങൾ വെള്ളിയാഴ്ച മുതൽ വേങ്ങര മിനി ഊട്ടിയിലെ ജാമിയ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ ക്യാമ്പസിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
അറബി ഭാഷയിലും വിശുദ്ധ ഖുർആനിന്റെ പാരായണം, മനഃപാഠം എന്നിവയിലുമൊക്കെ പരിജ്ഞാനം വ്യാപകമാക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇത്തരമൊരു മത്സരം ജാമിഅ അൽ ഹിന്ദ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കേരളം, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നാണ് 1000-ത്തിലേറെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇതിന്റെ ആദ്യഘട്ട മത്സരത്തിൽ മാറ്റുരച്ചു. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ പിന്നീട് വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ തിരഞ്ഞെടുത്താണ് ഫൈനൽ റൗണ്ടിലേക്ക് എത്തുന്നത്. 250-ലേറെ മത്സരാർത്ഥികളാണ് ഫൈനൽ റൗണ്ടിൽ അഞ്ചു മത്സരങ്ങളിലായി പരസ്പരം മാറ്റുരയ്ക്കുക. വിശുദ്ധ ഖുർആനിന്റെ മനഃപാഠമാണ്.
ഡൽഹിയിലെ സൗദി എംബസിയുടെ സഹകരണത്തോടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും ജാമിയ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നാലാമത് അൽ മഹാറ വൈജ്ഞാനിക മത്സരങ്ങൾ സെപ്റ്റംബർ 19, 20, 21 തീയതികളിലായി നടക്കുന്നത്. കേരള, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 1000-ത്തിലധികം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് മൂന്ന് ഘട്ടങ്ങളിലായി മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. ആറു വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. 5 ലക്ഷം രൂപയിലധികം വില വരുന്ന ക്യാഷ് അവാർഡുകളും സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളുമാണ് ജേതാക്കൾക്ക് നൽകുന്നത്. വെള്ളിയാഴ്ച നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ PV Abdul Wahab MP, wisdom Islamic organisation സംസ്ഥാന പ്രസിഡന്റ് PN Abdul Latheef Madani, Jamia Al Hind director Faisal മൗലവി, ജാമിയ അൽ ഹിന്ദ് റെക്ടറും ഖുർആൻ പരിഭാഷകനുമായ C Kunhimuhammad Madani എന്നിവർ പങ്കെടുക്കും. ഖുർആൻ പഠനം ജനകീയമാക്കുക, അറബി ഭാഷാ പ്രചാരണം എന്നിവ ലക്ഷ്യമാക്കി നടത്തുന്ന അൽ മഹാറ 21-ന് ഞായറാഴ്ച അവസാനിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ ഫൈസൽ മൗലവി പുതുപ്പറമ്പ്, അബൂബക്കർ സലഫി, ഡോക്ടർ ഷുറൈഹ് സലഫി, മൻസൂർ സാലിഹ്, TP Kunjali Cherur എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.